നമുക്ക് അമൃത്സറിലേക്ക് കൂടി പോകാം. അമൃത്സറിലും ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുകയാണ്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പമുണ്ട്. Good evening Mubashir P Akbar. അമൃത്സറിൽ സുരക്ഷ കൂട്ടിയതിനെ കുറിച്ചൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്നത്തെ വൈകുന്നേരമാകുമ്പോഴേക്കും എന്താണ് അവിടുത്തെ സാഹചര്യം?
Good evening Sujaya Parvathy. Punjab ഇനെ സംബന്ധിച്ചും അതിർത്തി ജില്ലകളിലൊക്കെ തന്നെ നിയന്ത്രണം കുറഞ്ഞൊരു പശ്ചാത്തലത്തിൽ ജനജീവിതം സാധാരണ നിലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തെരുവുകളിലേക്കും അതുപോലെ തന്നെ നഗരങ്ങളിലേക്കൊക്കെ തന്നെ ആളുകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അമൃത്സറിലെ സുവർണക്ഷേത്രം ഉൾപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും നിരവധി സഞ്ചാരികൾ തന്നെയാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത ജാഗ്രതയുണ്ടായതിനെ തുടർന്ന് കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഉണ്ടായതിനെ തുടർന്ന് വലിയ തോതിലുള്ള ഗണ്യമായിട്ടുള്ള ഒരു കുറവ് സഞ്ചാരികളെ സംബന്ധിച്ച് ആ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു. താരതമ്യേന വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയധികം കുറവ് ആ ഒരു മേഖലയിൽ അനുഭവപ്പെട്ടത്. അതിന്റെ നടത്തിപ്പുകാരെ നമ്മളോട് പങ്കുവച്ചിരുന്നു. 71-ന് ശേഷം ആദ്യമായി കനത്ത സുരക്ഷയെ തുടർന്ന് സുവർണക്ഷേത്രത്തിലെ വിളക്കുകൾ പൂർണ്ണമായി അണച്ചൊരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എന്തായാലും സാഹചര്യങ്ങളൊക്കെ തന്നെ മാറി ശാന്തമായ സ്ഥിതിയിലേക്ക് വന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ജനജീവിതവും സാധാരണ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തെരുവുകളിലൊക്കെ തന്നെ ആളുകൾ എത്തിത്തുടങ്ങി. കടകമ്പോളങ്ങളൊക്കെ തന്നെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങളും നിരത്തിലേക്ക് ഇറങ്ങിയ കാഴ്ചയൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത് തന്നെയാണ്. ആ നിലയിൽ Punjab ഇനെ സംബന്ധിച്ച് അതിർത്തി ജില്ലകൾ ഗുർദാസ്പൂർ, പത്താൻകോട്ട്, amrithsar, അതുപോലെ തന്നെ ബതിൻഡ ഉൾപ്പെടുന്ന മേഖലകളിലായിരുന്നു കനത്ത സുരക്ഷയുണ്ടായിരുന്നത്. 560 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഒരു മേഖല കേന്ദ്രീകരിച്ച് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ നേരത്തെ സജ്ജമാക്കിയിരുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയായിരുന്നു pakistan ന്റെ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിലും ഗുർദാസ്പൂരിലേക്കൊക്കെ തന്നെ ഡ്രോൺ ആക്രമണം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നമ്മളത് കണ്ടതാണ് പ്രദേശവാസികളോടൊക്കെ തന്നെ സംസാരിച്ച ഘട്ടത്തിൽ. പക്ഷെ അവരെ സംബന്ധിച്ച് അതൊക്കെ തന്നെ അതിജീവിക്കാൻ പാകത്തിലുള്ള ഒരു മനോഭാവമുള്ള മനുഷ്യരാണ്. അത്തരം പ്രതികരണം അവർ നടത്തിയിരുന്നു. പൂർവികർ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഇത്തരം പ്രതിസന്ധികൾ എങ്ങനെയാണ് മറികടക്കേണ്ടത്, തങ്ങൾ നിഷ്പ്രയാസം ഇതൊക്കെ തന്നെ മറികടക്കുമെന്നുള്ളതായിരുന്നു പഞ്ചാബികൾ നമ്മളോട് പങ്കുവച്ചിരുന്നത്. ആ ഒരു ആത്മവിശ്വാസം Punjab ഇന്റെ ഓരോ തെരുവുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. അമൃത്സറിൽ നിന്നും ഡൽഹിയിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മൾ ഇന്ന് നമ്മൾ നാട്ടിലേക്ക്, ക്ഷമിക്കണം, ഡൽഹിയിലേക്ക് തിരിക്കുകയാണ്. നാളെ നാട്ടിലേക്കും ഇതുവഴി തിരിക്കുമെന്നുള്ളതാണ്. എന്തായാലും ഈ പ്രത്യേക പ്രതിസന്ധി ഘട്ടത്തിൽ പഞ്ചാബികളുടെ ആത്മവിശ്വാസം നേരിട്ട് കണ്ടനുഭവിച്ചു എന്നുള്ളതാണ്. ഇക്കഴിഞ്ഞു പോയ 4 ദിവസത്തോളം amrithsar ഉൾപ്പെടുന്ന മേഖലകളിലൂടെ തന്നെയായിരുന്നു മാധ്യമപ്രവർത്തന ഭാഗമായി നമ്മൾ സഞ്ചരിച്ചിരുന്നത്. അതിർത്തി മേഖലകളുടെ ജനജീവിതമൊക്കെ തന്നെ നമ്മൾ ഒപ്പിയെടുത്തുകൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചിരുന്നു. സൈന്യത്തിന്റെ വലിയ ഒരു സുരക്ഷാ സംവിധാനം, ആ ഒരു സപ്പോർട്ട് കൂടി തന്നെ നമുക്കിവിടെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. Punjab ഉം സാധാരണ രീതിയിലേക്ക് ജനജീവിതമൊക്കെ മാറുന്നു എന്നൊരു ആശ്വാസകരമായ കാഴ്ച തന്നെയാണ് അമൃത്സറിൽ നിന്നും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനുള്ളത്. Sujaya Parvathy.
ഓക്കെ, സാധാരണ നിലയിലേക്ക് അമൃത്സറും എത്തുകയാണ്. അങ്ങനെ ജനജീവിതം സാധാരണ നിലയിലേക്ക് എത്തുന്നു എന്നത് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാഴ്ച തന്നെയാണ്. കാരണം എപ്പോഴും നമ്മൾ യുദ്ധസമാനമായ ഒരു സാഹചര്യത്തെക്കുറിച്ച്, സംഘർഷത്തെക്കുറിച്ചൊക്കെ പറയുകയും അത് കാണുകയും ചെയ്യുമ്പോൾ അത് എത്രത്തോളം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഒരു വിഷമം ഉണ്ടാക്കും, ഒരു കോളിളക്കം ഉണ്ടാക്കും അല്ലേ? അതിൽ നിന്നൊക്കെ മാറി ശാന്തമായ, നേരത്തെ നമ്മൾ ജമ്മുവിന്റെ ആകാശത്ത്, ശ്രീനഗറിന്റെ ആകാശത്തൊക്കെ കണ്ടതുപോലെയുള്ള വെളുത്ത മേഘങ്ങൾ എല്ലായിടത്തും.